വേതാളങ്ങൾ പല പല വിധ മൈനാകങ്ങൾ തലകുലയും വേതാളങ്ങൾ പല പല വിധ മൈനാകങ്ങൾ. ലാ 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 ലാ. വെയിലാടും വേനൽ കാറ്റിൽ മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേനേറാം കൂട്ടരെ വെയിലാടും.
Shebi RD. The fox said him to sing an
കഴിഞ്ഞില്ലേ?
song. We the cow curve his mouth to sing the piece.
There his mouth water when he saw the
Piece of
piece of meat. He thought of a plan To get.
to get.
He
Raised the
raised the voice of crow.
കൊടുക്ക്, അടുത്ത ആൾക്ക് കൊടുക്ക്.
എന്റെ പേര് മുഹ്സിൻ RD. There was a little water in it. He could not drink it. He thought of a plan. He but saw stones into it. The water rose up. He drank it and flew away.
എൻ്റെ പേര് മുഹമ്മദ് തോഹ, 6C. Hi വലിയ കുളം, നിറയെ വെള്ളമുള്ള കുളം, താമരക്കുളം, താമര ഇലയിൽ തവള, തുള്ളി മറയുന്ന മീനുകൾ, മീനിനെ നോക്കുന്ന കൊക്കുകൾ, കരയിലും താറാവും കുഞ്ഞും.
സി. ചങ്ങാതിത്തത്തയുടെ കാഴ്ചകൾ. ചങ്ങാതിത്തത്ത നാടുകാണാൻ വന്നു. വിളഞ്ഞു നിൽക്കുന്ന നെൽവയലുകൾ, കുലച്ചുനിൽക്കുന്ന വാഴകൾ, പലതരം പച്ചക്കറികൾ നിരനിരയായി നിൽക്കുന്നു. മരച്ചീനികൾ.
6C. കൂട്ടുകാരുടെ കൃഷി. കൃഷി ചെയ്യാൻ കാലമായി. കൂട്ടുകാർ കൃഷിക്കിറങ്ങി. ശങ്കരൻ വാഴ നട്ടു. രാഘവൻ വിത്ത് വിതച്ചു. ചന്തു നട്ടത് കപ്പ. വിളവെടുത്തു. മൂന്നു പേർക്കും നൂറുമേനി. നമുക്കും കൃഷി ചെയ്താലോ?
6C. അനുവിന്റെ പിറന്നാൾ. വീട് അലങ്കരിച്ചു. സദ്യ ഒരുക്കി. സദ്യ വിളമ്പി. കൂട്ടുകാർ എത്തി. സമ്മാനം നൽകി. അനുവിന് സന്തോഷമായി.
എന്റെ പേര് ഷഹനാസ് സഹീർ. ഹായ് തീവണ്ടി, തീവണ്ടി, വലിയ തീവണ്ടി, നീളമുള്ള വലിയ തീവണ്ടി, ആളെ കയറ്റുന്ന നീളമുള്ള വലിയ തീവണ്ടി. തീവണ്ടി പുറപ്പെട്ടു. ഓട്ടത്തിനും വേഗം കൂടി കൂടി വന്നു. സൈനബ വണ്ടിയുടെ ജനൽ വായി പുറത്തേക്ക് നോക്കി. കാടും മലയും തോടും പുഴകളും നാടും വീടുമെല്ലാമുള്ള വഴിയിലേക്ക് ഓടി മറയുന്നു. ഹായ്, എന്തു രസം! The sweet sugar the can. Kunja, oh Kunja, what happened, Kittu? Kunja, oh Kunja, Kittu the elephant played out. Kunjan bear come out. What happened, Kittu? Kunja asked. I was sugar the Kunjan bear was.
എന്റെ കയ്യിലുണ്ട് ഞാൻ.
മുഖം മിനുക്കി പൂമ്പാറ്റ, പൂങ്കൊടി വീശി പൂമ്പാറ്റ, കുഞ്ഞി ചിറക് വീശി. അപ്പോ ഇപ്പോ പൂക്കൾ തൂളും പാറി നടക്കും.
ഒരു വലിയ കയ്യടി കൊടുക്കണം കേട്ടോ. കാരണം ഈ കുട്ടികളുടെ എഫേർട്ട് എത്രയാണെന്നത് അവർക്ക് അറിയുള്ളൂ, നമുക്കത് അത്ര മനസ്സിലാവില്ല.
Zahra Fatima.
To relax. A fox came and started scratching the window of the car. Mom and Dad saved the fox. They were scared.